യു പിയിലെ ബഹ്റൈച്ചിൽ നരഭോജി ചെന്നായയുടെ ആക്രമണത്തിൽ പതിനൊന്ന് വയസ്സുകാരിക്ക് പരിക്ക്. രണ്ട് മാസത്തിനിടെ ചെന്നായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എട്ട് കുട്ടികൾ ഉൾപ്പെടെ ഒൻപത് പേരാണ്. വിവരങ്ങളുമായി ഇപ്പോൾ വിസ്മയ അനിൽ ചേരുന്നുണ്ട്. വിസ്മയ, യു പിയിൽ യു പിയെ വിറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ മൊത്തം വിറപ്പിക്കുന്ന ഒരു ചെന്നായയുടെ ആക്രമണത്തിൽ ഒൻപതോളം പേർക്ക് പരിക്കേറ്റതായാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഹരിത, ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളുടെ ഉറക്കം കെട്ടിട്ട് ഇന്നേക്ക് രണ്ട് മാസം കഴിഞ്ഞു. ഉത്തർപ്രദേശിലെ മുപ്പത്തി അഞ്ച് ഗ്രാമങ്ങളാണ് ഇപ്പോൾ ചെന്നായ പേടിയിൽ ഉറക്കമില്ലാതെ കഴിയുന്നത്. ഇന്നലെ ഒരു പതിനൊന്ന് വയസ്സുകാരിക്ക് നേരെ ചെന്നായ ആക്രമണമുണ്ടായി. ഇതോടെ ചെന്നായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എട്ടും എട്ടായി, കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം എട്ടായി. കുട്ടികൾക്ക് പുറമെ ഒരു സ്ത്രീ ഉൾപ്പെടെ ആകെ ഈ ഒരു ചെന്നായ ആക്രമണത്തിൽ പരിക്കേറ്റ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. ഈ ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളെല്ലാം തന്നെ ചെന്നായ പേടിയിൽ ഉറക്കമില്ല, ഉറക്കം നഷ്ടപ്പെട്ട് രാത്രി സമയങ്ങളിൽ വരെ ഉണർന്നിരുന്ന് ഒരു പെട്രോളിംഗ് നടത്തുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ഈ ഇത്തരം ചെന്നായ്ക്കളുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അവിടുത്തെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ യാതൊരുവിധ നടപടികളും ഉണ്ടായിരുന്നില്ല. ഇതിൽ ജനങ്ങൾ വളരെ എന്താ പറയുക വലിയ രീതിയിൽ പ്രതിഷേധിക്കുകയും തുടർന്ന് ഈ ചെന്നായ്ക്കളെ പിടികൂടുന്നതിനായി ഒരു ബേദിയ ഓപ്പറേഷൻ ബേദിയ എന്നൊരു ദൗത്യ സംഘം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു ദൗത്യ സംഘത്തിന്റെ ശ്രമകരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഏകദേശം നാല് ചെന്നായ്ക്കളെ പിടികൂടാൻ ആയിട്ടുണ്ട്. ഈ ചെന്നായ്ക്കളെ നിരീക്ഷിക്കുന്നതിനായി ഡ്രോൺ വഴി പരിശ്രമങ്ങൾ നടത്തി നടത്തിയിരുന്നു. ആദ്യഘട്ടങ്ങളിലെല്ലാം തന്നെ ഡ്രോൺ നിരീക്ഷണങ്ങളിൽ ചെന്നായ്ക്കളെ നിരീക്ഷിക്കാനും അതുപോലെ തന്നെ അവരുടെ വാസസ്ഥലം കേന്ദ്രീകരിച്ച് കെണി വെച്ച് ഇവരെ പിടിക്കുവാനും സാധിച്ചിരുന്നു. എന്നാൽ വളരെ ബുദ്ധി ബുദ്ധിയുള്ളൊരു ജീവികളാണ് ഈ ചെന്നായ്ക്കൾ. അതുകൊണ്ട് തന്നെ പിന്നീട് ഇവർ ഈ ഡ്രോൺ നിരീക്ഷണത്തിൽ നിന്ന് വഴുതി മാറുകയും ഈ ഒരു കെണിയിൽ നിന്ന് ഈ കെണിയിൽ പെടാതെ രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് ഈ ചെന്നായ്ക്കളുടെ ചെന്നായ്ക്കളെ പിടികൂടുക എന്നൊരു ദൗത്യം ഒരു വെല്ലുവിളിയേറിയതായി മാറിയത്. എന്നാൽ പരിശ്രമങ്ങൾക്കൊടുവിൽ ഏകദേശം നാല് ചെന്നായ്ക്കളെ പിടികൂടി പിടികൂടാൻ ദൗത്യ സംഘത്തിന് കഴിഞ്ഞു. ഇനിയും രണ്ട് ചെന്നായ്ക്കളെ കൂടെ പിടികൂടാനുണ്ട്. ഇപ്പോൾ ഈ പരിക്കേറ്റിരിക്കുന്ന പതിനൊന്ന് വയസ്സുകാരി ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ബാക്കിയുള്ള രണ്ട് ചെന്നായ്ക്കളെ കൂടി പിടികൂടണമെന്ന ആവശ്യം ഉത്തർപ്രദേശിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഹരിത.
ശരി, വിസ്മയാണ് വിവരങ്ങൾ നൽകിയത്.